Hello, welcome to another video. ഈ വീഡിയോയുടെ പ്രതിപാദ്യം എന്ന് പറയുന്നത്, നിങ്ങൾക്കൊരു ഫ്രാക്ചർ സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഫ്രാക്ചർ ഹീൽ ചെയ്യുന്നതിന്, നിങ്ങൾക്ക് റിക്കവറി സംഭവിക്കുന്നതിന് പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. ഫ്രാക്ചറിൻ്റെ ഹീലിങ്ങിനെ അല്ലെങ്കിൽ റിക്കവറിയെ ബാധിക്കുന്ന, ഡയറക്റ്റായിട്ട് ബാധിക്കുന്ന അഞ്ച് കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ്. ഈ റിക്കവറി ബാധിക്കുന്ന അഞ്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഈ കാര്യങ്ങളിൽ നമ്മൾ ആദ്യം മുതലേ എന്തെങ്കിലും വ്യതിയാനങ്ങൾ സംഭവിച്ചാൽ, വീഴ്ച സംഭവിച്ചാൽ നമ്മുടെ ഫ്രാക്ചർ ഹീലിങ്ങിനെ അത് സാരമായി ബാധിക്കുകയും നമ്മുടെ പിന്നീടുള്ള റിക്കവറി ചെയ്ത് നമ്മുടെ പഴയ രൂപത്തിൽ ഈ ബോൺ ഫ്രാക്ചർ ഹീൽ ചെയ്ത് വരുന്നതിന് അതിനെ വളരെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്.
ഈ വീഡിയോ ഒരു ഇൻഫർമേഷൻ പർപ്പസ് അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി മാത്രം നിർമ്മിക്കുന്ന വീഡിയോ ആണ്. ഒരു എഡ്യൂക്കേഷണൽ പർപ്പസ് ആണ് ഇതിന്റെ ഉദ്ദേശം. ഇത് ഒരു സർജിക്കൽ അഡ്വൈസോ മെഡിക്കൽ അഡ്വൈസോ അല്ല. അത് ദയവായി ഓർക്കണമെന്ന് ആദ്യം തന്നെ അഭ്യർത്ഥിക്കുന്നു. ഫ്രാക്ചർ റിക്കവറിയെ അല്ലെങ്കിൽ ഫ്രാക്ചർ ഹീലിങ്ങിനെ അഫക്റ്റ് ചെയ്യുന്ന ഏറ്റവും വൈറ്റലായ അഞ്ച് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം ഏർലി ഇമോബിലൈസേഷൻ ആണ്. അതായത് ഏർലി ഇമോബിലൈസേഷൻ എന്ന് എന്ന് പറഞ്ഞാൽ ഫ്രാക്ചറായ ബോൺ ഫ്രാഗ്മെന്റുകൾ തമ്മിൽ അനങ്ങാതെ അവ ചേർന്ന് ഇരുന്നാൽ മാത്രമേ ഫ്രാക്ചർ ഹീലാവുകയുള്ളൂ. അപ്പോൾ ഈ ഇമോബിലൈസേഷൻ ഫ്രാക്ചർ ആയ സന്ദർഭങ്ങളിൽ തന്നെ ആദ്യ സമയം മുതൽ ഇമോബിലൈസേഷൻ അത്യാവശ്യമാണ്. അത് ഫ്രാക്ചർ ആയ ഉടനെ നമ്മൾ ഇമീഡിയറ്റ് ആയിട്ട് ടെമ്പററി ഇമോബിലൈസേഷൻ ചെയ്യാറുണ്ട്. അത് ചെയ്യുന്നത് സാധാരണ നമ്മൾ ബോൺ പുറത്തേക്ക് ഡിസ്പ്ലേസ് ആയിട്ട് ചുറ്റുമുള്ള എന്താണ് ചുറ്റുമുള്ള സ്ട്രക്ചറുകളെ അല്ലെങ്കിൽ ബ്ലഡ് വെസൽസിനെ, നെർവ്സിനെ എല്ലാം ഡാമേജ് ആക്കി കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ഡാമേജുകളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യമേ തന്നെ ഫ്രാക്ചർ ഇമോബിലൈസ് ചെയ്യുന്നത്. അപ്പോൾ അതും ഹീലിങ്ങിന് അല്ലെങ്കിൽ ഫ്രാക്ചറിൻ്റെ ഒരു റിക്കവറിക്ക് ഏറ്റവും ഗുണകരമായ ഇമോബിലൈസേഷൻ എന്ന് പറയുന്നത് ഏർലി ഇമോബിലൈസേഷൻ ആണ്. ഫസ്റ്റ് എയ്ഡ് മുതൽ നമ്മൾ ഫ്രാക്ചറിനെ ഏർലി ഇമോബിലൈ ഇമോബിലൈസേഷൻ ആരംഭിക്കണം. അതിനാണ് നമ്മൾ ശരിക്കും ഏർലി ഇമോബിലൈസേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഏത് തരം ഫ്രാക്ചർ ആണെങ്കിലും, ഇപ്പോൾ റിസ്റ്റിലുണ്ടാവുന്ന ഫ്രാക്ചർ ആണെങ്കിലും അല്ലെങ്കിൽ ഇത് ഇതുപോലെ ഇപ്പോൾ ആങ്കിളിലുണ്ടാവുന്ന അല്ലെങ്കിൽ ലെഗിലുണ്ടാവുന്ന ഫ്രാക്ചർ ആണെങ്കിലും ഈ ബോണുകൾ തമ്മിൽ പരസ്പരം അടുത്ത് വച്ചുകൊണ്ട് തന്നെ അതിനെ ഇമോബിലൈസ് ചെയ്യാൻ ഒരു സ്പ്ലിൻ്റ് ഉപയോഗിച്ച് ഇമോബിലൈസ് ചെയ്തതിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അത് ഇമ്മീഡിയറ്റ് സ്റ്റേജിൽ ചെയ്യണം. കയ്യിലാണെങ്കിലും ഒരു തുണിയോ അല്ലെങ്കിൽ സ്പ്ലിൻറ്റുകൾ ഉപയോഗിച്ച് നമ്മൾ ഇമോബിലൈസ് ചെയ്യുക. അതിന് നമ്മൾ ടെമ്പററി ഇമോബിലൈസേഷൻ എന്നാണ് പറയുന്നത്. ഒരു ടെമ്പററി സ്പ്ലിൻ്റ് ഉപയോഗിച്ച് ഇമോബിലൈസ് ചെയ്യുക. പിന്നീട് നമ്മുടെ പേഷ്യൻറ്റിന് കാസ്റ്റ് മുഖേന, അതായത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് അല്ലെങ്കിൽ സ്കോച്ച് എന്ന് പറയുന്ന കാസ്റ്റ് മെറ്റീരിയൽ ഉപയോഗിച്ച് നമ്മൾ കാസ്റ്റ് ഇട്ട് അത് ഫ്രാക്ചറിനെ ഇമോബിലൈസ് ചെയ്ത് വയ്ക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ സിമ്പിൾ ഫ്രാക്ചറാണ്, ട്രീറ്റ് ട്രീറ്റ്മെൻറ്റ് ആയിട്ട് നമുക്ക് സർജറി വേണ്ടാത്ത ഒരു ഫ്രാക്ചറൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ കാസ്റ്റ് ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്യാറുണ്ട്. അപ്പോഴും നമ്മൾ ചെയ്യുന്നത് എയർലി ഇമോബിലൈസേഷൻ ആണ്. ഈ എയർലി ഇമോബിലൈസേഷൻ ഫ്രാക്ചർ ഹീലിങ്ങിന് വളരെ അത്യാവശ്യമാണ്, വളരെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ചില ഫ്രാക്ചറുകളിൽ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും, കൂടുതൽ എന്താ പറയുന്നത് സർജിക്കൽ ഒരു ട്രീറ്റ്മെൻറ്റ് വേണ്ട ഫ്രാക്ചറുകളായിരിക്കും. അത്തരം ഫ്രാക്ചറുകളെ സർജറിയിലൂടെ പ്ലേറ്റ് ഉപയോഗിച്ച് അല്ലെങ്കിൽ സ്ക്രൂസ് ഉപയോഗിച്ച് അല്ലെങ്കിൽ കേവർ സ്റ്റീൽ വയറുകൾ ഉപയോഗിച്ച് സർജറിയിലൂടെ ഫിക്സ് ചെയ്യും. അപ്പോൾ അതിനും അതും ഒരു തരത്തിലുള്ള ഇമോബിലൈസേഷനാണ്. എവിടെയാണോ ഫ്രാക്ചർ ഉണ്ടായത് ആ ഫ്രാക്ചറെ പഴയ രീതിയിൽ വച്ചതിന് ശേഷം പ്ലേറ്റ് അല്ലെങ്കിൽ സ്ക്രൂ ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഇമോബിലൈസ് ചെയ്യുന്നു. അപ്പോൾ ഈ ഇയർലി ഇമോബിലൈസേഷൻ എന്ത് കേസിലാണെങ്കിലും എത്ര പെട്ടെന്ന് നമ്മളൊരു ആ ഫ്രാക്ചർ അറ്റങ്ങളെ തമ്മിൽ ഇമോബിലൈസ് ചെയ്ത് വയ്ക്കാവോ അത്രയും നേരത്തെ ഇമോബിലൈസ് ചെയ്ത് വയ്ക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ സർജിക്കൽ കേസുകളിൽ നമ്മൾ ഇപ്പോൾ ചിത്രത്തിൽ കാണുന്ന പോലെ, ഈ ഒരു എക്സ്റേയിൽ കാണുന്ന പോലെ പ്ലേറ്റും സ്ക്രൂസും ഉപയോഗിച്ച് ഇമോബിലൈസ് ചെയ്തുകൊണ്ട് അങ്ങനെ ഫ്രാക്ചറിനെ ഫിക്സ് ചെയ്യുന്ന ഒരു രീതി, പെർമനൻ്റ് ആയിട്ട് ഫിക്സ് ചെയ്യുന്ന ഒരു രീതിയാണ് ഈ ഈ പറയുന്ന സർജിക്കൽ എയർലി ഇമോബിലൈസേഷൻ നമ്മൾ ചെയ്യുന്നത്. ഇത് ഒരു ലെഗിൽ tibia bone tibia fibula bone fracture ആയതിനു ശേഷം അത് നെയിൽ ഉപയോഗിച്ച് ഇമോബിലൈസ് ചെയ്ത് നമ്മൾ സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഒരു ലെഗാണ് ഈ എക്സ്റേയിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ എയർലി ഇമോബിലൈസേഷൻ ഈ ഫ്രാക്ചർ ട്രീറ്റ്മെൻറ്റിനെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇനി അടുത്ത ഫ്രാക്ചർ റിക്കവറിയിൽ അല്ലെങ്കിൽ ഫ്രാക്ചർ ഹീലിങ്ങിൽ ഒരു മേജർ റോള് വഹിക്കുന്ന ഒരു ഫാക്ടറാണ് ഡയറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഡയറ്റിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ബോണിൻ്റെ മുഴുവൻ മാസം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം ഒരു അറുപത് ശതമാനത്തിൽ കൂടുതൽ പ്രോട്ടീനാണ്. പ്രോട്ടീൻ്റെ കൊളാജൻ എന്ന് പറയുന്ന ഒരു ഫോമിൽ ആണ് ഈ ബോണിൻ്റെ അറുപത് ശതമാനവും കണ്ടെയ്ൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം ആദ്യമേ മുതൽ നമ്മൾ കഴിച്ചു തുടങ്ങേണ്ടത് ഈ ഫ്രാക്ചർ ഹീലിങ്ങിന് വളരെ അനിവാര്യമായ ഒരു ഘടകമാണ്. അപ്പോൾ പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയ ഭക്ഷണം, അതുപോലെ തന്നെ നമ്മൾ ബോണിനെ കൂടുതൽ പരിശോധിക്കുമ്പോൾ ബോണിൻ്റെ മറ്റ് ഘടകങ്ങൾ, ബോണിന് പ്രോട്ടീൻ കൊളാജൻ കഴിഞ്ഞാൽ പിന്നീടുള്ളത് മിനറൽസ് ആണ് ബോണിലുള്ളത്. അത് കാൽസ്യം, ഫോസ്ഫറസ് ഇത്തരത്തിലുള്ള ഒരു മിനറൽ കമ്പോണൻസ് ആണ് അടുത്തതായി ബോണിൽ ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ ഇത്തരം മിനറൽ കണ്ടൻസിനെയും നമ്മൾ റീപ്ലേസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഈ മിനറൽ കണ്ടൻസും അടങ്ങിയ ഭക്ഷണം, കാൽസ്യം അടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ടത് ഈ ബോൺ ഹീലിങ്ങിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ എന്തൊക്കെ ഭക്ഷണങ്ങളിൽ അത് അടങ്ങിയിരിക്കുന്നു, അതുപോലെ എന്തെല്ലാം ന്യൂട്രിയൻസ് നമ്മൾ ബോൺ ഹീലിങ്ങിന് വളരെ അത്യാവശ്യമാണ് എന്നുള്ളൊരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഈ വീഡിയോയ്ക്ക് ശേഷം അടുത്ത ആഴ്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കൂടുതൽ ഡയറ്റിനെ കുറിച്ച്, ഫ്രാക്ചർ ആയവർക്ക് കഴിക്കേണ്ട ഡയറ്റിനെ കുറിച്ച് കൂടുതൽ അറിയേണ്ടവർ ആ വീഡിയോയ്ക്കായി വെയിറ്റ് ചെയ്യുക, ആ വീഡിയോ കാണുക. അപ്പോൾ ഈ ഡയറ്റ് ഈ ഫ്രാക്ചർ ഹീലിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഈ പ്രോട്ടീൻ, അതുപോലെ നന്നായി മിനറൽസ് നമ്മുടെ ബോഡിക്ക് കിട്ടത്തക്ക രീതിയിലുള്ള ആഹാര സാധനങ്ങൾ നമ്മൾ ഫ്രാക്ചറിൻ്റെ ഇമ്മീഡിയറ്റ് പീരീഡ് മുതൽ കഴിച്ചു തുടങ്ങേണ്ടത് വളരെ അനിവാര്യമാണ്. അതുപോലെ നമുക്ക് ഫ്രാക്ചർ ഹീലിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ, മൂന്നാമത്തെ കാര്യമാണ് എയർലി മൊബിലൈസേഷൻ. ഈ എയർലി മൊബിലൈസേഷൻ എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം കഴിഞ്ഞു ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് പറഞ്ഞ എയർലി ഇമ്മൊബിലൈസേഷൻ, അതായത് എയർലി ആയിട്ട് ഏറ്റവും പെട്ടെന്ന് ഫ്രാക്ചറിനെ അനക്കമില്ലാത്ത രീതിയിൽ ഫിക്സ് ചെയ്യുന്ന ഒരു രീതി. ഇനി മൂന്നാമത് വരുമ്പോൾ നമ്മൾ എയർലി മൊബിലൈസേഷൻ എന്ന് പറയും. അപ്പോൾ മൊബിലൈസേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഹീൽ ചെയ്യാനുള്ള ഒരു ചാൻസ് ബോണിന് കൊടുത്തതിന് ശേഷം ഈ എവിടെയാണോ ഒടിവ് ഫ്രാക്ചർ സംഭവിച്ചത് അതിന് താഴോട്ട് അല്ലെങ്കിൽ മുകളിലോട്ടുള്ള ജോയിൻസ് എല്ലാം നമുക്ക് മൊബിലൈ എത്രയും പെട്ടെന്ന് തന്നെ മൊബിലൈസ് ചെയ്തിട്ടുണ്ടതുണ്ട്. ഇല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ജോയിൻസ് എല്ലാം സ്റ്റിഫായി വരുവാനും ഇതിൻ്റെ നമ്മുടെ ഫങ്ഷൻസ് ഇപ്പോൾ ഫ്ലെക്സ് ഫ്ലെക്സ് ചെയ്യുന്ന ജോയിൻറ്റ് ഫ്ലെക്ഷൻ ചെയ്യാൻ പറ്റാതെ വരും വരുന്നു. അതുപോലെ കൈയുടെ മുട്ടുകൾ, ഇപ്പോൾ മുട്ടിന് താഴെയാണ് ഫ്രാക്ചറെങ്കിൽ നമ്മൾ മുട്ടനക്കാതെ വയ്ക്കുമ്പോൾ പിന്നെ മുട്ടിന് നിവർത്താനും മടക്കാനും കഴിയാതെ വരുന്നു. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, കോംപ്ലിക്കേഷനുകൾ ഈ ഫ്രാക്ചറിന് ശേഷം സംഭവിക്കാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഫ്രാക്ചർ ഫിക്സ് ചെയ്ത് ഇമ്മൊബിലൈസ് ചെയ്തതിന് ശേഷം എയർലി മൊബിലൈസേഷൻ, ആ ഒരു ലിംബിൻ്റെ ഏത് കൈയാണോ എങ്കിലും കാലാണെങ്കിലും ആ ഒരു ലിംബ് ഏർലി ആയിട്ട് തന്നെ ഏർലി സ്റ്റേജിൽ തന്നെ പതിയെ മൂവ് ചെയ്ത് പെയിന് കുറയുന്നതനുസരിച്ച് മൂവ് ചെയ്ത് തുടങ്ങേണ്ടത് വളരെ അനിവാര്യമാണ്. അപ്പോൾ അത്തരം ഒരു സംഗതിയാണ് ഏർലി മൊബിലൈസേഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ നമ്മൾ കാലിന് സർജറി കഴിഞ്ഞ ഒരാളാണെങ്കിൽ ക്രച്ചസ് ഉപയോഗിച്ച് നടക്കുക, അല്ലെങ്കിൽ ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരം അത്തരത്തിലുള്ള രീതിയിൽ ഏർലി ആയി തന്നെ നമ്മൾ പതിയെ പതിയെ നമുക്ക് പറ്റുന്ന നമുക്ക് ചെയ്യാൻ പറ്റുന്ന ലിമിറ്റേഷൻ അനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യുക ചെയ്തു തുടങ്ങുക എന്നുള്ളത് ഇതിൻ്റെ റിക്കവറിക്ക് ഏറ്റവും അനിവാര്യമായ മൂന്നാമത്തെ ഘടകമാണ്. പിന്നെ നമുക്ക് എപ്പോഴും എല്ലാവിധ ഫ്രാക്ചറും നമുക്ക് പെട്ടെന്ന് നമ്മളെ കൊണ്ട് തനിയെ മൂവ് ചെയ്യാനും തനിയെ ഈ ജോയിൻറ്റുകളെല്ലാം ചലിപ്പിച്ചു തുടങ്ങാനും കഴിഞ്ഞെന്ന് വരില്ല. അതിനൊരു എക്സാമ്പിളാണ് നമ്മൾ ഷോൾഡർ ഫ്രാക്ചറൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ടിബിയ അല്ലെങ്കിൽ ഫീമർ വലിയ ബോണുകളുടെ ഫ്രാക്ചറൊക്കെ ആണെങ്കിൽ നമുക്ക് തനിയെ ചിലപ്പോൾ ഇത് പെട്ടെന്ന് റിക്കവറി സ്റ്റേജിൽ തന്നെ ഇയർലി മൊബിലൈസേഷൻ സാധ്യമാവണമെന്നില്ല. അങ്ങനെയുള്ള കേസുകളിൽ നമ്മളൊരു ഫിസിയോതെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ ഓർത്തോ നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന ഓർത്തോപീഡിക് ഡോക്ടർ ഇവരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ എത്ര ലിമിറ്റേഷനിൽ എങ്ങനെ എന്തെല്ലാം മൂവ്മെൻറ്റുകൾ ആദ്യം ചെയ്തു തുടങ്ങണം എന്ന് വ്യക്തമായി മനസ്സിലാക്കുകയും അതനുസരിച്ച് നമ്മൾ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി ഏതാണെന്ന് വെച്ചാൽ അത് ആരംഭിക്കുകയും ചെയ്യേണ്ടത് ഈ ഫ്രാക്ചർ റിക്കവറി അല്ലെങ്കിൽ ഫ്രാക്ചർ ഹീലിങ്ങിന് അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻ ഇല്ലാതെ ഫ്രാക്ചർ പഴയ രീതിയിലേക്ക് വരുവാൻ വളരെ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ഇപ്പം നമ്മുടെ റിസ്റ്റിലാണ് ഫ്രാക്ചറെങ്കിൽ നമുക്ക് എൽബോ ജോയിൻറ്റ് ഏർലി ആയിട്ട് തന്നെ മൂവ് ചെയ്യാൻ പറ്റും. ഏർലി മൊബിലൈസേഷൻ കൊണ്ട് ഉപയോഗിക്കുന്ന സൂചിപ്പിക്കുന്ന മറ്റൊരു കാര്യം ഈ ഫ്രാക്ചറിൻ്റെ സമീപപ്രദേശത്തുള്ള ജോയിൻറ്റുകളെ ഏർലി ആയിട്ട് തന്നെ മൂവ് ചെയ്ത് ആ ലിംബ് ഏർലി യൂസ് ചെയ്ത് തുടങ്ങുക, മൂവ് ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് ഇപ്പോൾ ടിബിയ ഫ്രാക്ചർ ആണെങ്കിലും വലിയ ബോണുകളായ ടിബിയ അല്ലെങ്കിൽ ഫീമർ ഫ്രാക്ചർ ആണെങ്കിലും നമുക്ക് ഈ ഒടിഞ്ഞ അല്ലെങ്കിൽ ഫ്രാക്ചറായ സ്ഥലത്തിൻ്റെ താഴെയുള്ള ജോയിൻറ്റുകൾ സ്റ്റിഫായി വരികയും പിന്നീട് ഇത് മൂവ് ചെയ്യാനായിട്ട് ഫ്രാക്ചർ ഹീൽ ചെയ്യുന്ന സമയത്തേക്ക് ഇത് കോംപ്ലിക്കേഷനായി മാറുകയും ചെയ്യാറുണ്ട്. അത് തന്നെയല്ല, നമുക്ക് ഈ ഫ്രാക്ചർ മൂവ് ചെയ്യുന്നതുകൊണ്ട് അതിലേക്കുള്ള സർക്കുലേഷൻ, മൈക്രോ വാസ്കുലറൈസേഷൻ ഇതെല്ലാം കൂടുകയും ഫ്രാക്ചർ പെട്ടെന്ന് തന്നെ ഹീലിംഗ് പ്രോസസ്സ് അതിനെ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനം അവിടെ നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏർലി മൊബിലൈസേഷൻ ബുദ്ധിമുട്ടാവുന്ന സാഹചര്യങ്ങൾ, ഫിസിയോതെറാപ്പിസ്റ്റ് അല്ലെങ്കിൽ ഓർത്തോപെഡിക് സർജൻ്റെ സഹായം തേടിക്കൊണ്ട് തന്നെ നമുക്ക് ഈ ഏർലി മൊബിലൈസേഷൻ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഫ്രാക്ചർ ഹീലിങ്ങിനും റിക്കവറിക്കും ഇത് വളരെയധികം ഉപകരിക്കുന്ന വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. ഇനി ഫ്രാക്ചറിൽ ഫ്രാക്ചർ ഹീലിങ്ങിന് അല്ലെങ്കിൽ ഫ്രാക്ചർ റിക്കവറിക്ക് വളരെ പ്രധാനമായിട്ടുള്ള നാലാമത്തെ ഘടകമാണ് ഫ്രാക്ചർ അല്ലെങ്കിൽ ഈ ഓപ്പറേഷൻ സൈറ്റ് ഇൻഫെക്ഷൻ രഹിതമായി സൂക്ഷിക്കുക എന്നുള്ളത്. നമ്മളൊരു ഫ്രാക്ചർ നന്നായി ഫിക്സ് ചെയ്താലും എത്ര ഏർലി സ്റ്റേജിൽ ഇമൊബിലൈസ് ചെയ്ത് അതിനെ ഹീലിങ്സ് സാഹചര്യങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാലും ശരി, നമുക്ക് ഇൻഫെക്ഷൻ പിടിപെട്ടാൽ നമുക്കതുകൊണ്ട് പ്രയോജനമില്ലാതെ വരികയും പിന്നീട് ഫ്രാക്ചർ ഹീൽ ചെയ്യാതെ നോൺ യൂണിയൻ അല്ലെങ്കിൽ മാൽ യൂണിയൻ എന്നുള്ളൊരു സ്റ്റേജിലേക്ക്, അതായത് ഫ്രാക്ചറുകൾ സാധാരണ ഹീൽ ചെയ്ത് പഴയ രീതിയിലാകാതെ വരികയും അതിന് പിന്നീട് റിക്കവറി ബുദ്ധിമുട്ടാവുകയും ചെയ്യുന്നൊരു സംഗതി കണ്ടീഷൻ ഉണ്ടാവാറുണ്ട്. അതിൽ ഇൻഫെക്ഷൻ പല രീതിയിലും ഉണ്ടാവാറുണ്ട്. നമ്മുടെ പേഴ്സണൽ ഹൈജീൻ്റെ കുറവുകൊണ്ട്, അതുമല്ലെങ്കിൽ നമ്മൾ വൂണ്ടിനെ ക്ലീൻ ആൻഡ് ഡ്രൈ ആയി ആക്കി വയ്ക്കാതെ വൂണ്ടിനെ എപ്പോഴും നനയ്ക്കുക, അതുപോലെ വൂണ്ടിൽ മറ്റ് പുറത്തു നിന്നുള്ള പൊടി, അതുപോലെ മറ്റ് കാര്യങ്ങളെല്ലാം ആകുന്ന രീതിയിൽ ഓപ്പൺ ആയിട്ട് സൂക്ഷിക്കുക. എപ്പോഴും നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് വൂണ്ടിൽ മറ്റ് മഡ് അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ പറ്റുന്ന രീതിയിൽ അതിനെ കൊണ്ട് നടക്കുക. ഇത്തരം സമയ സന്ദർഭങ്ങളിൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ ഇൻഫെക്ഷൻ വൺസ് ബോണിന് ഇൻഫെക്ഷൻ പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഈ സർക്കുലേഷൻ വളരെ കുറവുള്ള ഒരു ബോഡി പാർട്ടാണ് ബോൺ എന്നതുകൊണ്ട് തന്നെ ഈ ഇൻഫെക്ഷനെ ട്രീറ്റ് ചെയ്യാനും നല്ല ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പിന്നീടുള്ള റിക്കവറിയും വളരെയധികം താമസം എടുക്കുകയും അത് പിന്നീടുള്ള റീഹാബിലിറ്റേഷൻ സ്റ്റേജിൽ, ഈ റിക്കവറി സ്റ്റേജിൽ അല്ലെങ്കിൽ ഹീലിംഗ് സ്റ്റേജിനെല്ലാം ഇത് ഇൻഫെക്ഷൻ ബാധിക്കുകയും ചെയ്യാറുണ്ട്. ചില സന്ദർഭങ്ങളിലെല്ലാം ഇൻഫെക്ഷൻ വളരെ ഭയാനകമാണ് ഈ ഫ്രാക്ചർ ഹീലിങ്ങിൽ. ഇപ്പോൾ ഇത് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതൊരു ഫീ ഫീമർ ഫ്രാക്ചർ ഇൻഫെക്ഷൻ പിടിപെട്ട് ഒരു മാൽയൂണിയൻ ആയിട്ടുള്ള ഒരു ഫ്രാക്ചറാണ്. അപ്പോൾ അതിൽ നമുക്ക് കാണാം ഇൻ വൂണ്ടിൽ കൂടി ഇൻഫെക്ഷൻ സൈൻസ് എല്ലാം കാണിച്ച് വൂണ്ടിൽ കൂടി ചെറുതായിട്ട് പഴുപ്പ് പുറത്തേക്ക് വരുന്ന ഒരു രീതിയിലൊക്കെ നമുക്കതിൻ്റെ പടത്തിൽ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫ്രാക്ചറിൽ നോക്കിക്കഴിഞ്ഞാൽ ഫ്രാക്ചർ ഹീൽ ചെയ്യാതെ അത് മാൽ നോൺ യൂണിയൻ ആയിട്ട് മാറുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഫെക്ഷനെ നമ്മൾ ഇല്ലാതെ സൂക്ഷിക്കുക എന്നുള്ളത് ഈ ഫ്രാക്ചർ ഹീലിങ്ങും ഫ്രാക്ചർ റിക്കവറിയുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഗതിയാണ്. പിന്നെ നമുക്ക് ഇത് മറ്റൊരു വൂണ്ടാണ്. ഇതിൽ ഇൻഫെക്ഷൻ്റെ സൈൻസ് നമ്മൾ കാണാം. ഇയർലി സ്റ്റേജിൽ തന്നെ നമുക്ക് അധികമായിട്ടുള്ള റെഡ്നെസ്, അതല്ലെങ്കിൽ എന്തെങ്കിലും ഫ്ലൂയിഡ് അതിൽ നിന്ന് വരുന്നതായിട്ട് നോട്ടീസ് ചെയ്യുക, അതുമല്ലെങ്കിൽ അമിതമായ വേദന അനുഭവപ്പെടുക, അത്തരം അല്ലെങ്കിൽ പഴുപ്പ് കാണപ്പെടുക, ഇത്തരം കാര്യങ്ങൾ ഇൻഫെക്ഷൻ്റെ ഒരു സൈൻസാണ്. അപ്പോൾ അത്തരം ഉള്ള സൂചനകൾ നമുക്ക് ലഭിച്ചു തുടങ്ങുമ്പോൾ തന്നെ അതിനെ മതിയായ രീതിയിൽ ട്രീറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഈ ഇൻഫെക്ഷൻ ബോണുകളിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ബോൺ ഹീലിംഗ് ആൻഡ് റിക്കവറി വളരെ പ്രയാസകരമാവുകയും പിന്നെ നമുക്ക് പഴയ പോലെ ബോൺ ആകാതെ വരികയും ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. ഇത് മറ്റൊരു ആങ്കിൾ ഫ്രാക്ചറായിട്ട് അതിൽ ആങ്കിൾ ഫ്രാക്ചറിൽ കേവറുകൾ ചെയ്ത് ആ കേവർ ഇട്ട സൈറ്റിൽ ഇൻഫെക്ഷൻ പിടിപെട്ട് ഉള്ള ഒരു പിക്ചറാണ്. അപ്പോൾ ഇത്തരത്തിൽ പല രീതിയിലും ഇൻഫെക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ ഈ ഫ്രാക്ചർ ഹീൽ ചെയ്യുന്നതിനും റിക്കവറിക്കും വളരെ പ്രയാസകരമായ ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യത സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇൻഫെക്ഷൻ ഇല്ലാത്ത രീതിയിൽ നമ്മളെപ്പോഴും വൂണ്ടിനെ ഡ്രൈ ആൻഡ് ക്ലീനായി കൊണ്ടു നടക്കുക. അതുപോലെ തന്നെ ഈ വൂണ്ട് എപ്പോഴും നമ്മൾ കവർ ചെയ്ത് ഇനീഷ്യൽ ആദ്യത്തെ കുറച്ച് ആഴ്ചകളിലെങ്കിലും കവർ ചെയ്ത് വയ്ക്കുക. അതുപോലെ വൂണ്ട് ഹീലിങ്ങിന് അനുയോജ്യമായ രീതിയിൽ പേഴ്സണൽ ഹൈജീൻ നമ്മൾ ഇമ്പ്രൂവ് ചെയ്യുക. ഇത്തരം കാര്യങ്ങളൊക്കെ ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഈ ഫ്രാക്ചർ ഹീലിംഗ് അനായാസമാക്കാൻ ഉപകരിക്കുന്ന ഒരു സംഗതികളാണ്. അത് ശ്രദ്ധിക്കേണ്ടത് ഇതിന് വളരെ അത്യാ അത്യന്താപേക്ഷിതമാണ്. പിന്നെ ഫ്രാക്ചർ ഹീലിങ്ങിൻ്റെ അഞ്ചാമത്തെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ഫാക്ടറാണ് നോൺ സ്മോക്കിംഗ്. സ്മോക്കിംഗ് ഉള്ളവരിൽ ഫ്രാക്ചർ ഹീലിംഗ് വളരെ മന്ദഗതിയിലാവുന്നുണ്ടെന്നും അതുപോലെ ഹീലിങ്ങിനെ ഈ സ്മോക്കിംഗ് പ്രിവെൻറ്റ് ചെയ്യുന്നുണ്ട് എന്നും ഉള്ള പഠനങ്ങൾ ധാരാളമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രാക്ചർ ഉള്ളവർ, നിങ്ങൾക്ക് ഫ്രാക്ചർ ഉള്ള ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധപ്പെട്ട ആർക്കെങ്കിലും അടുത്ത കാലത്തായി ഫ്രാക്ചർ ഉണ്ടായിട്ടുള്ളതാണെങ്കിൽ സ്മോക്കിംഗ് നിർത്തുക എന്നത് ഫ്രാക്ചർ നിങ്ങൾ ഈ ഫ്രാക്ചറിനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല, ഈ സമയത്തെ ഏറ്റവും അനുയോജ്യമായ ഒരു കാര്യമാണ് സ്മോക്കിംഗ് നിർത്തുക എന്നുള്ളത്. അത് ഏത് നിങ്ങളേത് രാജ്യത്താണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും മറ്റു രാജ്യങ്ങളിലാണെങ്കിലും നമ്മൾ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യാനായിട്ട് പല പ്രോഗ്രാമുകളും എല്ലാ ഗവൺമെൻറ്റുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരം നിങ്ങളുടെ ഹെൽത്ത് സർവീസുമായിട്ട് ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള സ്മോക്കിംഗ് പ്രോഗ്രാം സ്മോ നോൺ സ്മോക്കിംഗ് നിർത്തലാക്കുന്ന രീതിയിലുള്ള പ്രോഗ്രാമുകളിൽ ജോയിൻ ചെയ്യുകയും സ്മോക്കിംഗ് അപ്പാടെ കുറച്ച് കൊണ്ടുവന്ന് പതിയെ പതിയെ കുറച്ച് കൊണ്ടുവന്ന് സ്മോ സ്മോക്കിംഗ് അവോയ്ഡ് ചെയ്യുകയും ചെയ്യേണ്ടത് ഈ ഫ്രാക്ചർ ഹീലിങ്ങിന് വളരെയധികം അനിവാര്യമാണ്. അത് ഇപ്പോൾ ലേറ്റസ്റ്റ് പഠനങ്ങളിൽ ഈ സ്മോക്കിംഗ് ചെയ്യുന്നവരിൽ, വളരെയധികം സ്മോക്കിംഗ് ക്രോണിക് സ്മോക്കിംഗ് ചെയ്യുന്നവരിൽ ഹിപ്പ് ഫ്രാക്ചറുകൾ അതുപോലെ മൈക്രോ ഫ്രാക്ചറുകൾ പല വലിയ ബോണുകൾക്കും ഉണ്ടാകുന്നതായിട്ട് ഒക്കെ ഇപ്പോൾ പുതുതായി പുറത്തു വന്ന പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്മോക്കിംഗ് നിങ്ങൾ ഒരു ഫ്രാക്ചറിനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ അപകടം പിടിച്ച ഒരു സംഗതിയാണ് എന്ന് മനസ്സിലാക്കുകയും സ്മോക്കിംഗ് ഈ ഫ്രാക്ചർ റിക്കവറി ചെയ്യുന്ന സ്റ്റേജിൽ ക്വിറ്റ് ചെയ്യുന്ന ചെയ്യുകയും ചെയ്യുന്നത് ഫ്രാക്ചർ ഹീലിങ്ങിനും പിന്നെയുള്ള റിക്കവറിക്കും വളരെ അനുയോജ്യകരമാണ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ സ്മോക്കിംഗ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ അടുത്തിടെയായിട്ട് ഫ്രാക്ചർ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള മെഡിക്കൽ, സർജിക്കൽ, അതുപോലെ ഹെൽത്ത്, അതുപോലെ ലൈഫ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടിപ്സ് നൽകുന്ന വീഡിയോസുമായിട്ട് അടുത്ത ആഴ്ച വീണ്ടും കാണാം. Thanks for watching. Have a great day.